Maharashtra രാഷ്ട്രീയത്തെ നടുക്കിയ അജിത് പവാറിന്റെ ദാരുണമായ വിമാനാപകട മരണം ഒരു വ്യക്തിയുടെ അകാല വിയോഗം മാത്രമല്ലെന്ന സംശയം ഇന്ത്യ മുന്നണി തുറന്നു വെക്കുകയാണ്. പ്രത്യേകിച്ച് ഈ മരണത്തിന് ദിവസങ്ങൾ മുമ്പ് നടന്ന നിർണായകമായ രാഷ്ട്രീയ വെളിപ്പെടുത്തലുകളും NCP ലയന ചർച്ചകൾ ശക്തമായിരുന്ന ഒരു പശ്ചാത്തലവും ചേർത്ത് വച്ചാൽ സംഭവത്തിന്റെ ചുറ്റുപാടുകൾ അതീവ ഗൗരവമുള്ള ചോദ്യങ്ങൾ ഉയർത്തുന്നു എന്നതാണ് പ്രതിപക്ഷ നേതാക്കൾ പറയുന്നത്. വെറും 4 ദിവസം മുമ്പാണ് ശിവസേനയുടെ ഉദ്ധവ് വിഭാഗം നേതാവും അതുപോലെ തന്നെ രാജ്യസഭാ MP-യുമൊക്കെയായിരുന്ന സഞ്ജയ് റാവത്ത് അദ്ദേഹം അജിത് പവാറും ശരത് പവാറും വീണ്ടും ഒന്നിക്കാൻ പോവുകയാണെന്ന അത്യന്തം സ്ഫോടനാത്മകമായ ഒരു വെളിപ്പെടുത്തൽ നടത്തിയത്. രണ്ട് വള്ളങ്ങളിൽ കാലുവെച്ച് ദൂരെയെത്താൻ കഴിയില്ല എന്ന സഞ്ജയ് റാവത്തിന്റെ വാക്കുകൾ അജിത് പവാർ മഹായുതിയിൽ മാനസികമായി അസ്വസ്ഥനാണെന്നും മഹാവികാസ് അഘാഡിയിലേക്കുള്ള ഒരു മടങ്ങിവരവ് അദ്ദേഹം ആലോചിച്ചിരുന്നുവെന്നും വ്യക്തമായി സൂചിപ്പിക്കുന്നതാണ്. ഈ ഒരു പ്രസ്താവനയോടെ തന്നെ മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിലെ അധികാര കേന്ദ്രങ്ങളിൽ അസ്വസ്ഥത പടർന്നുവെന്നതാണ് ഇന്ത്യ മുന്നണിയിലെ നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നത്. പിംപ്രി ചിഞ്ച്വാഡ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇരുവിഭാഗം NCP നേതാക്കളും NCP party ഒറ്റക്കെട്ടായാണ് നീങ്ങിയത്. പവാർ കുടുംബം ഐക്യം പുനഃസ്ഥാപിക്കപ്പെടുന്നതിന്റെ ശക്തമായ രാഷ്ട്രീയ സൂചനയായി വിലയിരുത്തപ്പെട്ടിരുന്നു ആ ഒരു നീക്കം. ശരത് പവാറുമായി ഒത്തുതീർപ്പിലേക്കുള്ള നീക്കങ്ങൾ അജിത് പവാറിന്റെ ഭാഗത്തുനിന്നും സജീവമായിരിക്കെയാണ് അപ്രതീക്ഷിതമായി ഈ ഒരു ദുരന്തം സംഭവിക്കുന്നത്. ഇത് യാദൃശ്ചികം മാത്രമാണോ എന്ന ചോദ്യം ഉയർത്തുകയാണ് മമതാ ബാനർജി അടക്കമുള്ള ഇന്ത്യ മുന്നണി. ഇന്ത്യ മുന്നണി നേതാക്കളുടെ വാദം ലളിതമാണ്. മഹാരാഷ്ട്രയിൽ അധികാര രാഷ്ട്രീയത്തിന്റെ സമവാക്യങ്ങൾ മാറ്റിമറിക്കുവാനുള്ള ശേഷിയുള്ള ഒരു ലയനം പ്രത്യേകിച്ച് BJP നയിക്കുന്ന മഹായുതിക്ക് വലിയ തിരിച്ചടിയാകുന്ന ഒരു സംഭവമായിരുന്നു. അജിത് പവാർ മഹാവികാസ് അഘാഡിയിലേക്ക് മടങ്ങിയിരുന്നുവെങ്കിൽ സംസ്ഥാന രാഷ്ട്രീയത്തിലെ അധികാര തുലനം തന്നെ മാറിയേനെ എന്നതിൽ ഒരു സംശയവുമില്ല. അത്തരമൊരു ഘട്ടത്തിലാണ് വിശദമായ അന്വേഷണത്തിന് പോലും ഇട നൽകാതെ വിമാനാപകടം എന്ന ഒരു വിശദീകരണം മാത്രം മുന്നോട്ട് വെച്ച് വിഷയം അടച്ചുപൂട്ടുവാൻ ശ്രമിക്കുന്നത് എന്താണ് പ്രതിപക്ഷം ഇപ്പോൾ ആരോപിക്കുന്നത്. അപകടത്തിന്റെ സാങ്കേതിക വശങ്ങൾ, യാത്രയുടെ വിശദാംശങ്ങൾ, സുരക്ഷാ ക്രമീകരണങ്ങൾ, അവസാന നിമിഷങ്ങളിൽ നടന്ന മാറ്റങ്ങൾ, അതെല്ലാം പരസ്യമായി പുറത്തു കൊണ്ടുവരണമെന്ന ആവശ്യം ഇപ്പോൾ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നും ശക്തമാവുകയാണ്. ഭരണകൂടത്തിന്റെ മൗനവും അന്വേഷണത്തിൽ കാണിക്കുന്ന അലംഭാവവും സംശയങ്ങളെ കൂടുതൽ ശക്തമാക്കുന്നു എന്നതാണ് അവർ ആരോപിക്കുന്നത്. ഇന്ത്യ മുന്നണി ഈ വിഷയത്തെ രാഷ്ട്രീയ ആയുധമാക്കുകയാണ് എന്നുള്ള വിമർശനങ്ങൾ ഇതോടകം തന്നെ ഉയരുന്നുണ്ടെങ്കിലും ജനാധിപത്യത്തിൽ സംശയം ഉന്നയിക്കുന്നത് അത് കുറ്റമല്ല, മറിച്ച് അതൊരു ബാധ്യതയാണ് എന്നതാണ് പലരും പറഞ്ഞു വെക്കുന്നത്. അജിത് പവാർ ഇനിയില്ല, പക്ഷേ അദ്ദേഹത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ അത് അത്ര എളുപ്പത്തിൽ അടഞ്ഞു പോവില്ല.